ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ വണ്ണപ്പുറം ചേലച്ചുവട് റോഡിൽ അപകടങ്ങൾ പെരുകുന്നു. ബസും ലോറിയും ഉൾപ്പെടെ വാഹനങ്ങൾ ഈ വഴിയിൽ അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറുകയാണ്. ഗതാഗത തിരക്കേറിയ പാത അപകടരഹിതമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
തൊടുപുഴ, മൂവാറ്റുപുഴ തുടങ്ങിയ ലോ റേഞ്ച് മേഖലകളിൽ നിന്ന് ഇടുക്കിയുടെ ഹൈറേഞ്ചിലേക്ക് എളുപ്പത്തിലെത്താനുള്ള ഈ പാതയിലൂടെ നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. അപകടകരമായ ആറോളം ഹെയർപിൻ വളവുകളും ചെങ്കുത്തായ കയറ്റങ്ങളും റോഡിലുണ്ട്. ഇവിടങ്ങളിൽ ഉൾപ്പെടെ കാഴ്ച മറയ്ക്കും വിധത്തിൽ റോഡരികിൽ വളർന്ന കാട് പോലും വെട്ടി നീക്കിയിട്ടില്ല. റോഡിന്റെ നിർമ്മാണകാലം മുതൽ പരാതികളുണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപമുണ്ട്.
ഈ വഴി അനുവദിച്ചു കഴിഞ്ഞ് ഈ വഴി വന്നപ്പോഴും അവർ പൈസ ഉണ്ടാക്കാനേ നോക്കിയുള്ളൂ. ഈ വഴി സാറായാലും ഇപ്പോൾ ഈ വണ്ടി കൊണ്ട് വന്നപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണ്, ഈ റോഡിൻ്റെ കിടപ്പ് എങ്ങനെയാണ്. പിന്നെ ഈ റോഡിന് ഓടയില്ല. ഈ വിലയിൽ നിന്ന് വരുന്ന വെള്ളവും മണ്ണും മുഴുവൻ ഈ റോഡെയാണ് വരുന്നത്. ഏഹ് പിന്നെ ഇതിനകത്ത് വീ വീതി കുറവല്ലേ, നല്ല കയറ്റമല്ലേ, നല്ല വളവുമല്ലേ, ഇവിടെ തൊട്ട് മുകളിലോട്ട് അഞ്ച് വളവില്ലേ, അതൊക്കെയാണ് ഈ അപകടം. പിന്നെ ഇവിടെ പതിവില്ലാത്തവരെ പരിചയമില്ലാത്തവർ വരികയാണെങ്കിൽ കരോട്ട് നിന്ന് പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇച്ചിരി സ്പീഡ് കൂടിയാൽ പിടിച്ചാൽ കിട്ടുകയില്ല. അത് ഈ റോഡിൻ്റെ അവസ്ഥയുണ്ട്. ഇവിടെ നിന്ന് ഈ വളവ് വണ്ടി ഇറക്കുമ്പോൾ ഒരു പ്രത്യേകതയില്ലേ, അത് ആ റോഡിൻ്റെ നിർമ്മാണത്തിൻ്റെയാണ്. അത് നമ്മളിപ്പം അന്ന് ഒരു വഴി കിട്ടിയാൽ മതി, ഇപ്പോൾ ഒരു വഴി ഉള്ളത് വിനയായി.
കിലോമീറ്ററുകളോളം ദൂരത്തിൽ റോഡിന്റെ ഒരു വശം അഗാധമായ കൊക്കയും പാറക്കെട്ടുമാണ്. കുത്തനെയുള്ള ഇറക്കത്തിലും വളവുകളിലുമാണ് ഭൂരിഭാഗം അപകടവും സംഭവിക്കുന്നത്. ഇക്കാര്യങ്ങളറിയാതെ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ വരുന്നതും അപകടങ്ങൾക്കിടയാക്കുന്നു. ഇടുക്കിയിലെ പ്രധാന പാതയായിട്ടും അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
നിരവധി അപകടങ്ങളാണ് ദിവസം പ്രതി ഇവിടെ ഉണ്ടാകുന്നത്. പല മേഖലകളിലും സംരക്ഷണ ഭിത്തികളില്ല. നിരവധി യാത്രക്കാരും വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഇതിലൂടെ കടന്നു പോകുന്ന റോഡ് കൂടിയാണ്. വണ്ണപ്പുറത്തുനിന്ന് ഹൈറേഞ്ചിലെത്താൻ ഏറ്റവും എളുപ്പമായ ഒരു റോഡ് കൂടിയാണ് ഈ വണ്ണപ്പുറം മുണ്ടൻമുടി റോഡ്. അടിയന്തരമായി ഈ മേഖലയിൽ അധികൃതർ സംരക്ഷണ വേലികൾ ഉൾപ്പെടെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉടൻ പൂർത്തിയാക്കണമെന്നാണ് പ്രദേശവാസി നാട്ടുകാരനുമായ എനിക്ക് പറയാനുള്ളത്.
വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ അടിയന്തരമായി ക്രാഷ് ബാരിയർ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കണം, റോഡരികിലെ കാട് വെട്ടി നീക്കണം, കൊടും വളവുകളിൽ മുന്നറിയിപ്പ് സംവിധാനം ഉറപ്പാക്കണം എന്നിവയാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.
തീർച്ചയായും വളരെ തിരക്കേറിയ ഒരു പാതയാണ്. ആ പാത അപകടരഹിതമാക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ യാത്രക്കാർ വളരെ സേഫായി ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യവും ഉണ്ട് എന്ന് തോന്നുന്നു.